ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം അമ്പത്തിയേഴ്.
കുലഗിരി പോലെയുറച്ചിളകാതെ ഈ കലിമലമുള്ളിലിരുന്നു മറയ്ക്കയാൽ ബലവുമെനിക്കു കുറഞ്ഞു ചമഞ്ഞു നിർമ്മല നിലയെന്നു തരുന്നതടിയന്നു നീ.
ഞാൻ വശം കെട്ട് തളരുന്നു, എന്നെ പവിത്രീകരിച്ച് രക്ഷിക്കുക. കുലഗിരി കുലപർവ്വതം സ്ഥൈര്യം സൂചിപ്പിക്കുന്നു. കലിമലം കലികാലം. കലികാലം കൊണ്ട് സംഭവിക്കുന്ന അശുദ്ധി. ഉള്ളിലിരുന്ന് മറയ്ക്കയാൽ ആണവം, കർമ്മം, മായ എന്നീ ജീവമലങ്ങൾ മറയായി നിൽക്കുന്നതിനാൽ സ്വന്തം സ്ഥിതി അറിയാൻ പറ്റാതെ പോകുന്നതുകൊണ്ട് നിർമ്മലനില ശുദ്ധാവസ്ഥ. കലിമലം കുലപർവ്വതം പോലെ ഉറച്ച് ഇളകാതെ അകത്തിരുന്നു മറയ്ക്കുന്നതുകൊണ്ട് എനിക്ക് ബലം കുറഞ്ഞ് വശായിരിക്കുന്നു. കാമദേവനോട് എതിരിടാൻ കരുത്തില്ലാതായിരിക്കുന്നു. എന്നാണ് അടിയന് നിർമ്മലനില ഉണ്ടാക്കിത്തരുന്നത്. പശുവിൻ്റെ മലം നീങ്ങിയാൽ അത് പതിസമാനനായിത്തീരും. ആ സ്ഥിതി കിട്ടാനാണ് അപേക്ഷ. കലികാലദോഷങ്ങളായ കാമക്രോധലോഭാദി കുലപർവ്വതം പോലെ ഒരു മാറ്റവുമില്ലാതെ ഹൃദയത്തിൽ തങ്ങി അടിഞ്ഞ് ആനന്ദസ്വരൂപമായ ആത്മാവിനെ മൂടുക കൊണ്ട് ഈ ഭക്തൻ ശക്തിയും കുറഞ്ഞു വരുന്നു. ഈ ദാസനെ ഭഗവാൻ ആത്മാനുഭാവത്തിനാവശ്യമായ ശുദ്ധി എന്നാണ് തന്നനുഗ്രഹിക്കുക. കലിമലങ്ങളായ കാമക്രോധലോഭാദി അകന്ന് ചിത്തശുദ്ധി വന്നാലേ ആത്മാനുഭാവം സാധ്യമാവൂ എന്ന് ഭാവം. ഏതായാലും ഏകാന്തമായിരുന്ന് ശിവനെ സേവിക്കാൻ തീരുമാനിച്ചു. എന്തു വേണമെങ്കിലും വന്നുകൊള്ളട്ടെ എന്നാണ് ഭക്തൻ്റെ മനോഗതി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.